Home loan ഉള്ളവർക്ക് സന്തോഷിക്കാം, കാരണം R B I home ലോണിൻ്റെ ഇൻട്രസ്റ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏകദേശം ഒരു കോടിയുടെ ഹോം ലോൺ ഉണ്ടെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ പതിനൊന്ന് ലക്ഷം വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ശരിയായ തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തിന് നഷ്ടവും സംഭവിക്കാം. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നിലവിലുള്ള എല്ലാ ലോണുകൾക്കും ആർ ബി ഐയുടെ ഫെബ്രുവരി ഏഴിൻ്റെ പ്രസ് റിലീസ് അനുസരിച്ച് point two five percentage interest കുറയ്ക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ബെനിഫിറ്റ് ഹോം ലോൺ കസ്റ്റമേഴ്സിനെല്ലാം ഇൻട്രസ്റ്റ് കുറച്ചുകൊണ്ടാണ് ബാങ്ക് നൽകേണ്ടത്. ആർ ബി ഐ പറയുന്നതനുസരിച്ച് ഇത് നിലവിൽ വരികയാണെങ്കിൽ ബാങ്ക് നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് തരേണ്ടത്. ഒന്നെങ്കിൽ ലോണിൻ്റെ കാലാവധി കുറയ്ക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇ എം ഐ കുറയ്ക്കുക. ഇതിൽ ഹോം ലോണിൻ്റെ ടെന്യൂർ കുറയ്ക്കുന്നതാണ് ഇ എം ഐ കുറയ്ക്കുന്നതിനേക്കാളും ലാഭകരം. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞുതരാം. നമ്മൾ അടയ്ക്കുന്ന ഇ എം ഐയുടെ ഒരു ഭാഗം ഇൻട്രസ്റ്റായും ഒരു ഭാഗം പ്രിൻസിപ്പൽ റീപേയ്മെൻ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് കുറയുമ്പോൾ കൂടുതൽ പണവും പ്രിൻസിപ്പൽ റീപേയ്മെൻറ്റിലോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ലോൺ പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് അടച്ചു തീർത്താലും മതിയാകും. അതായത് ഇരുപത് വർഷം കൊണ്ട് അടച്ചു തീർക്കേണ്ട nine point five percentage floating interest ഉള്ള ഒരു വൺ ക്രോറിൻ്റെ ഹോം ലോൺ ആണെന്നുണ്ടെങ്കിൽ ലെവൻ ലാക്സ് വരെ ടെന്യൂർ കുറച്ചാൽ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇത് തന്നെ ഇ എം ഐ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പൽ എമൗണ്ടിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. എന്നാൽ ഇൻട്രസ്റ്റ് കുറയുന്നതുകൊണ്ട് നാല് ലക്ഷം വരെ സേവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പൊതുവെ ആർ ബി ഐ ഇൻട്രസ്റ്റ് കൂട്ടുമ്പോൾ ബാങ്കുകളും പെട്ടെന്ന് തന്നെ ഇൻട്രസ്റ്റ് കൂട്ടാറുണ്ട്. പക്ഷേ ആർ ബി ഐ ഇൻട്രസ്റ്റ് കുറയ്ക്കുമ്പോൾ രണ്ട് മൂന്ന് മാസം എടുത്തേ ബാങ്കുകൾ ഈ മാറ്റം കൊണ്ടുവരാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരത്തെപ്പറ്റി കസ്റ്റമർ കെയറിലോ ബാങ്ക് ആർ എമ്മിനോടോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ ചോദിക്കേണ്ടതാണ്. ഇങ്ങനൊരു മാറ്റത്തിന് നോമിനലായ ഫീ ചിലപ്പോൾ ഉണ്ടാകും. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇമെയിലായി ചോദിക്കാവുന്നതാണ്.